മുന്നണിക്കകത്ത് ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ ലോകസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ്. എല്ലാ പാർട്ടികളും അവരവരുടെ സംഘടനയെ ശക്തിപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും സീറ്റ് വിഭജനം പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഓരോ പാർട്ടിക്കകത്തും അണികളിൽ സമ്മർദ്ദമുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നണിയിൽ ഓരോ പാർട്ടികളും അവരവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കും. അങ്ങനെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഐക്യകണ്ഠേന തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ മുന്നണി സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അതനുസരിച്ചാണ് കഴിഞ്ഞ LDF യോഗത്തിൽ ഞങ്ങളെല്ലാം കൂടി ചേർന്ന് സീറ്റ് സംബന്ധിച്ചിട്ടുള്ള ധാരണയുണ്ടാക്കിയത്. കേരളത്തിൽ നിലവിൽ 16 സീറ്റിലായിരുന്നു CPM മത്സരിച്ചിരുന്നത്. ഞാൻ തന്നെ ആ യോഗത്തിൽ CPM ഒരു സീറ്റ് ഉപേക്ഷിക്കണം എന്ന നിർദ്ദേശം വെച്ചു. അതെല്ലാവരും അംഗീകരിച്ചു. അങ്ങനെ CPIM 15, CPI 4, Kerala Congress Mani അവർ നിലവിൽ കോട്ടയത്ത് MP ഉണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ട MP ലോകസഭയിലുണ്ട്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് മാണി എന്നീ നില വ്യക്തമാക്കി ഞങ്ങളെല്ലാവരും ഐക്യകണ്ഠേന തന്നെ ആ തീരുമാനം അംഗീകരിച്ചു. ഇന്നലെ പത്രങ്ങളിൽ ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അവരുടെ നേതാക്കൾ തന്നെ RJDയുടെ തന്നെ നേതാക്കൾ, RJDയുടെ തന്നെ നേതാക്കൾ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന നിലപാടിൽ തന്നെയാണ്. സ്വാഭാവികമായും അവർ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ തെറ്റില്ല. ഇവിടെ കേരളത്തിൽ ഏക MLA-മാരുള്ള മറ്റു പാർട്ടികളും ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇടതുപക്ഷ മുന്നണിയിൽ വളരെ കാലമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു ഇടതുപക്ഷ പാർട്ടിയാണ് RSP Kunjumon, Kovoor Kunjumon. RSPക്കകത്തുണ്ടായിട്ടുള്ള ഭിന്നിപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിന്ന് ജനകീയ അംഗീകാരം വാങ്ങി നിയമസഭയിലെത്തിയിട്ടുള്ള ആളാണ്.
അതുപോലുള്ള MLA-മാരുണ്ട്. പക്ഷെ അവരെല്ലാം മുന്നണിയെ ശക്തമാക്കാനുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. RJDയിൽ ഇനി എന്തെങ്കിലും അവർക്ക് പ്രത്യേക കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചർച്ച ചെയ്യും. അതിലൂടെ പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം RJDയുടെ നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
അവർക്ക് സീറ്റ് വാഗ്ദാനം നൽകിയിരുന്നു, കൺവീനർ ഉറപ്പ് നൽകിയിരുന്നു പറയുന്നത്.
അതൊരു പക്ഷേ ഇപ്പോഴത്തെ കൺവീനർ ആവാൻ സാധ്യതയില്ല.
വാഗ്ദാനം ഇല്ലായിരുന്നു, വാഗ്ദാനം ഇല്ലായിരുന്നു.
അല്ല, ഇപ്പോഴത്തെ കൺവീനർ ആവാൻ സാധ്യതയില്ല. അതെന്താണെന്ന്
അല്ല, അവർക്ക് ലഭിച്ച ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളൊക്കെ മടക്കി നൽകുന്നു.
ഇല്ല, അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് അതൊക്കെ അവർക്ക് സ്വാഭാവികമായും ഓരോ പാർട്ടിയും ആഗ്രഹിക്കും, അതിലൊന്നും തെറ്റില്ല. ഇപ്പോൾ ഞാനിപ്പോൾ കേരളത്തിൻ്റെ കാര്യമെടുത്താൽ 1952 മദിരാശി സംസ്ഥാനത്ത് മുസ്ലിം ലീഗിന് ഒരു MP ഉണ്ടായിരുന്നു. 1962 മലബാറിൽ മദിരാശി സംസ്ഥാനത്ത് ശേഷം 62 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2 MP-മാരുണ്ടായിരുന്നു മുസ്ലിം ലീഗിന് 62-ൽ. അങ്ങനെയുള്ള മുസ്ലിം ലീഗ് ഇപ്പോൾ UDFിൽ അവർ 2 സീറ്റ് നിർത്തിയിരിക്കുകയാണ്. അതൊക്കെ കേരളത്തിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. 52-ൽ ഒരു സീറ്റിൽ മദിരാശി സംസ്ഥാനത്ത് സീറ്റുണ്ടായിരുന്ന മുസ്ലിം ലീഗ് 62-ൽ ആരുടെയും പിന്തുണയില്ലാതെ കോൺഗ്രസിനെതിരായി മത്സരിച്ച് 2 സീറ്റിൽ വിജയിച്ചിട്ടുള്ള മുസ്ലിം ലീഗ് ഇപ്പോൾ അവർ 3 സീറ്റേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിം ലീഗ് അവരുടെ നിലപാട് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള സ്ഥിതിഗതികളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നത് മാത്രം.